അവസാനത്തെ ആഗ്രഹം എന്താണ്? അജ്മൽ കസബ് പറയും, എനിക്ക് എന്റെ അമ്മയെ ഒന്ന് കാണണം. അപ്പൊ ജയിലധികൃതർ സന്തോഷായി അല്ലേ, അമ്മയോടുള്ള സ്നേഹം. അജ്മൽ കസബിനെ തൂക്കിലേറ്റുന്ന ദിവസം അദ്ദേഹത്തിന്റെ അമ്മയെ കാണാൻ അധികൃതർ അനുവാദം നൽകി. അങ്ങനെ അമ്മ ജയിലിലെത്തുകയാണ് മോനെ കാണാൻ. അജ്മൽ കസബ് അമ്മയെ വരിഞ്ഞ് കെട്ടിപ്പിടിക്കും. പക്ഷേ കെട്ടിപ്പിടിച്ച് കൈകൾ ഇറുക്കി പിടിച്ച അജ്മൽ കസബ് അവസാനം തന്റെ അമ്മയുടെ ചെവി കടിച്ചെടുത്തു എന്നാണ് ചരിത്രം പറയുന്നത്. കാരണം അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. 10-24 വയസ്സ് പ്രായമുള്ള തന്നെ തൂക്കിലേറ്റാൻ ഒരൊറ്റ വ്യക്തിയാണ് കാരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അമ്മേ, നിങ്ങൾക്കെന്നെ മനുഷ്യനായി വളർത്തിക്കൂടായിരുന്നോ എന്നൊരു ചോദ്യം ചോദിച്ചു അത്രേ അജ്മൽ കസബ്. നമുക്കും ആ ചോദ്യം, എന്റെ സ്റ്റേഷന്റെ അപ്പുറത്ത് ജയിലാണ്. ആ ജയിലിൽ കിടക്കുന്ന അവരുടെ പ്രായം, എന്റെ വർഷം, ഞാനിപ്പോ 10 വർഷമായി സർവീസിൽ കയറിയിട്ട്, ഞാൻ കണ്ട ക്രിമിനലുകള് പണ്ടിപ്പം 10-40 വയസ്സുള്ളവരായിരുന്നു. ഈ 10 വർഷത്തിന് ശേഷം ഓരോ ജയിലിൽ കിടക്കുന്നവരുടെ പ്രായം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. നമ്മുടെ മക്കളെ കാത്തിരിക്കുന്ന അവിടേക്ക് നിങ്ങളുടെ മക്കളെ എത്തിക്കാതിരിക്കുക. ഒരു മനുഷ്യനെ എത്തിക്കുന്ന ഏത് ലഹരിയുടെ ലോകം എത്തിക്കുന്ന 4 മുറികളുണ്ട്. ഒന്ന് പോലീസിന്റെ ജയിൽ, 2 ആശുപത്രി കിടക്ക, 3 എന്താ പറയാ മാനസികാരോഗ്യ കേന്ദ്രം, 4 മോർച്ചറി. എന്തിന്റെ പേരിലാണെങ്കിലും ഒരു മനുഷ്യനെത്തുന്ന ഈ ലഹരിയുടെ പേരിൽ, അത് ഈ ലഹരി എന്ന് പറഞ്ഞാൽ ഫോണാവാം, ലഹരിയാണ്. ലഹരിയെ കുറിച്ച് 2 മണിക്കൂർ ക്ലാസ് എടുക്കാന്ന് പറയുന്നില്ല, പക്ഷെ ജസ്റ്റ് പറയാണ്. 2 പ്രണയം അല്ലെങ്കിൽ സെക്സ്, 3 ഡ്രഗ്സ് ആൻഡ് നാർക്കോട്ടിക്സ്. ഈ മൂന്നിലും നമ്മുടെ മക്കള് വീഴാതിരിക്കണമെങ്കിൽ നമ്മൾ അച്ഛനും അമ്മയുമായി മാറണം. നാളെ നമുക്കൊരു തണലേകാൻ നമ്മുടെ മക്കൾ നിൽക്കണമെങ്കിൽ ഒരു കാര്യം പറയാം. മക്കളെ, കഴിഞ്ഞൊരു ദിവസം ഞാൻ കൗൺസിലിങ്ങിന് വന്ന ഒരു കുട്ടി എന്നോടൊരു കാര്യം പറഞ്ഞു. ഞാൻ എന്തുകൊണ്ടാണ് അവൻ ഇത് ഉപയോഗിച്ചതെന്ന ചോദ്യത്താണ് ഞാൻ പറഞ്ഞ ഉത്തരം എന്നെ ഒരുപാട് കരയിപ്പിച്ചു. അവൻ പറഞ്ഞത്, സാറേ, എന്റെ വീട്ടിൽ 4 മക്കളാ, 4 മക്കളിൽ ഞാൻ മാത്രമാണ് കറുത്തിട്ട്. അപ്പോ എന്നെ എല്ലാവരും വീട്ടിൽ കളിയാക്കി വിളിക്കുന്ന കറുമ്പ കറുമ്പ എന്നാണ്. അമ്മയടക്കം അടിവരയിടണം, അമ്മ അടക്കം. മക്കൾ കറുത്തിട്ടോ വെളുത്തിട്ടോ, അതാണ് 16 വയസ്സിൽ അവനെ ഒരു കഞ്ചാവിന് അഡിക്ഷനാക്കി മാറ്റിയില്ലെങ്കിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു നമ്മുടെ മാതൃത്വത്തെ കുറിച്ച്. മക്കൾ വെളുത്തിട്ടോ കറുത്തിട്ടോ പഠിക്കാത്തവനോ പഠിച്ചവനോ എന്നൊന്നും ഒരു പ്രശ്നവുമില്ല. മക്കളെ ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിക്കൽ എന്ന് പറഞ്ഞാൽ അയച്ചു പിടിക്കലല്ല, പിടിക്കേണ്ടോടത്ത് പിടിച്ചും ഉമ്മ വെക്കേണ്ടോടത്ത് ഉമ്മ വെച്ചും മക്കളെ പഠിപ്പിക്കണം. ഒരു കാര്യം കൂടെ പറയാം, ഏതൊരു കുട്ടീനെയും 3.5 വയസ്സ് കഴിഞ്ഞ് നിങ്ങളെ മക്കളെ നിങ്ങൾ പുറത്തിറക്കുന്നുണ്ടെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കേണ്ട ആദ്യത്തെ പാഠം എന്താണെന്നറിയോ? ഗുഡ് ടച്ചും ബാഡ് ടച്ചും.
ഒരാളെ എവിടെ തൊട്ടാൽ ബാഡ് ടച്ച് ആണ്, എവിടെ തൊട്ടാൽ ഗുഡ് ടച്ച് ആണെന്ന് മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം. ക്ലാസ് ഒരു മണിക്കൂറായതുകൊണ്ട് വേഗം പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് ഇത് പഠിപ്പിക്കാതെ നിങ്ങളുടെ മക്കളെ പുറത്തിറക്കരുത്. അല്ലെങ്കിൽ അടുത്ത വർഷമാകുമ്പോഴേക്കും മലപ്പുറം ജില്ലയിലെ പോക്സോ കേസുകൾ അങ്ങെത്തും. മനസ്സിലാവുന്നുണ്ടോ? മാറണം നമ്മൾ ഒരുപാട്. നമ്മളാണ് ഏറ്റവും വലിയ റോൾ മോഡൽസ്. മക്കൾക്ക് ആധുനികത നല്ലതാണ്, ഫോണ് നല്ലതാണ്. പക്ഷേ നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് ഫോൺ നൽകാവൂ. അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുക.